സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്ന രോഗികളുടെ എണ്ണം ഇന്ന് ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ടെന്ന് എം വി ജയരാജൻ. സർക്കാർ ആശുപത്രികൾ മുൻപ് അവഗണിക്കപ്പെട്ടു, നാഥനില്ല കളരിയായി. എന്നാൽ ഇന്ന് അവിടെ ഒരു നാഥനുണ്ടെന്നും രാജ്യത്ത് സൗജന്യ ചികിത്സ നൽകുന്നതിൽ ഒന്നാം സ്ഥാനത്ത് കേരളത്തിലെ സർക്കാർ ആശുപത്രികളാണെന്നും എം വി ജയരാജൻ പറഞ്ഞു. കേരള ഗവൺമെൻറ് നഴ്സസ് അസോസിയേഷൻ അറുപത്തിയെട്ടാമത് കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം കൂത്തുപറമ്പ് മാറോളിഘട്ട് ടൗൺ സ്ക്വയറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഡോക്ടർമാരും നഴ്സുമാരും വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. സർക്കാർ ആശുപത്രികൾ മാത്രമല്ല കേരളത്തിലുള്ളത്, സ്വകാര്യ ആശുപത്രികളും കേരളത്തിലുണ്ട്. പക്ഷെ സർക്കാർ ആശുപത്രികൾ മുമ്പ് അവഗണിക്കപ്പെട്ടു, നാഥനില്ല കളരിയായി. ഇന്ന് അവിടെയൊരു നാഥനുണ്ട്. സർക്കാർ ആശുപത്രിയെ ആശ്രയിക്കുന്ന രോഗികളുടെ എണ്ണം ഗണ്യമായി ഉയർന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? നാല് വർഷം കൊണ്ട് ഇരുപത്തഞ്ച് പോയിന്റ് ഒന്ന് ഏഴ് ലക്ഷം പേർക്ക് ഏഴായിരത്തി മുപ്പത്തിയാറ് കോടി രൂപയുടെ സൗജന്യ ചികിത്സ നൽകുകയും രാജ്യത്ത് സൗജന്യ ചികിത്സ നൽകുന്നതിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് കേരളത്തിലെ സർക്കാർ ആശുപത്രികളാണ് എന്നതുകൊണ്ടാണ്.
കേരളത്തിന്റെ ആരോഗ്യ മേഖലയിലെ മുന്നേറ്റത്തിന് ഡോക്ടർമാരും നഴ്സുമാരും വഹിക്കുന്ന പങ്ക് വലുതാണെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. കൂത്തുപറമ്പിൽ രണ്ട് ദിവസങ്ങളായി നടന്ന ജില്ലാ സമ്മേളനത്തിനാണ് പൊതുസമ്മേളനത്തോടെ സമാപനമായത്. സമ്മേളനത്തിന്റെ ഭാഗമായി കൂത്തുപറമ്പ് പാലത്തുങ്കര കേന്ദ്രീകരിച്ച് നടത്തിയ നഴ്സുമാരുടെ പ്രകടനം മാറോളിഘട്ട് ടൗൺ സ്ക്വയറിൽ സമാപിച്ചതോടെയാണ് പൊതുസമ്മേളനത്തിന് തുടക്കമായത്.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്. K G N A സിന്ദാബാദ്.
ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് പി ആർ സീന അധ്യക്ഷയായി. സംസ്ഥാന സെക്രട്ടറി ടി ടി ഖമറുസമാൻ, ജില്ലാ സെക്രട്ടറി സനീഷ് ടി തോമസ്, സ്വാഗത സംഘം chairman M Sukumaran, V P Sajan, N Deepa തുടങ്ങിയവർ സംസാരിച്ചു. ചൊവ്വാഴ്ച കൂത്തുപറമ്പ് റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന കൗൺസിൽ സമ്മേളനത്തോടെയാണ് ജില്ലാ സമ്മേളനത്തിന് തുടക്കമായത്. ബുധനാഴ്ച രാവിലെ സിറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ഖാദി ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജനാണ് നിർവഹിച്ചത്. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം കെ ജി എൻ എ സംസ്ഥാന സെക്രട്ടറി എൽ ദീപ ഉദ്ഘാടനം ചെയ്തു. സമ്മേളന ചടങ്ങിൽ സർവീസിൽ നിന്നും വിരമിച്ച ജില്ലാ കമ്മിറ്റി അംഗം പി മഹിജയ്ക്ക് യാത്രയയപ്പ് നൽകി. കേരള നഴ്സസ് ആൻഡ് മിഡ് വൈഫ് കൗൺസിലിൽ ജയിച്ച സംസ്ഥാന സെക്രട്ടറി എൽ ദീപ, ടി ടി ഖമറുസമാൻ എന്നിവരെയും ആദരിച്ചു. സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്ന രോഗികളുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ടെന്നും മുമ്പ് അവഗണിക്കപ്പെട്ട സർക്കാർ ആശുപത്രികൾ നാഥനില്ല കളരിയാണെന്നും ഇന്നൊരു നാഥനുണ്ടെന്നും എം വി ജയരാജൻ പറഞ്ഞു. Gramika ന്യൂസ്, കൂത്തുപറമ്പ്.